രാജ്യത്തെ നടുക്കിയ ഡൽഹി കാർ ബോംബ് സ്ഫോടനത്തിൽ UAPA വകുപ്പുകളും സ്ഫോടക വസ്തു നിരോധന നിയമവും ചുമത്തി കേസെടുത്ത ഡൽഹി പോലീസ്. ഫോറൻസിക് തെളിവുകളും ഇന്റലിജൻസ് വിവരങ്ങളും തീവ്രവാദ ബന്ധമുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചതിനെ തുടർന്നാണ് നടപടി. ഇന്നലെ വൈകിട്ട് 6:52-ന് ചെങ്കോട്ടയ്ക്ക് സമീപം റെഡ് ഫോർട്ട് മെട്രോ സ്റ്റേഷന്റെ ഒന്നാം നമ്പർ ഗേറ്റിനടുത്ത വെള്ള നിറത്തിലുള്ള i20 Hyundai car ഉഗ്രശബ്ദത്തോടെ പൊട്ടിത്തെറിക്കുകയായിരുന്നു. സ്ഫോടനത്തിൽ 9 പേർ കൊല്ലപ്പെട്ടു. 20 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. മുംബൈ, കൊൽക്കത്ത, ബംഗളൂരു, ജയ്പൂർ, ഹരിയാന, പഞ്ചാബ്, ഹൈദരാബാദ്, ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങൾ അതീവ ജാഗ്രതയിലാണ്. നാളെ രണ്ടാം ഘട്ട വോട്ടെടുപ്പ് നടക്കാനിരിക്കുന്ന ബീഹാറും ജാഗ്രതയിലാണ്. സംസ്ഥാനത്തുടനീളം സുരക്ഷ ശക്തമാക്കാൻ കേരളത്തിലെ അധികാരികൾ പോലീസിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കേരളത്തിലും ജാഗ്രതാ നിർദ്ദേശമുണ്ടെന്ന് DGP അറിയിച്ചു. തിരക്കേറിയ ഇടങ്ങളിൽ ശക്തമായ പരിശോധനയുണ്ടാവും. രാജ്യത്തുടനീളമുള്ള എല്ലാ പ്രധാന റെയിൽവേ സ്റ്റേഷനുകളും അതീവ ജാഗ്രതയിലാണ്. പൊട്ടിത്തെറിച്ച കാറോടിച്ചത് പുൽവാമയിൽ നിന്നുള്ള ഡോക്ടറായ ഉമർ മുഹമ്മദാണെന്ന സൂചനയും പോലീസിന് ലഭിച്ചു. കാറിന്റെ ഇപ്പോഴത്തെ ഉടമ ഉമറാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഫരീദാബാദിൽ ഇന്നലെ നടന്ന റെയ്ഡിനു മുൻപ് അറസ്റ്റിലായ 2 ഡോക്ടർമാരുടെ അതേ ശൃംഖലയിൽപ്പെട്ടയാളാണ് ഇയാളെന്നാണ് പോലീസിന്റെ നിഗമനം. ഉമറിന്റെ മൃതദേഹം തിരിച്ചറിയുന്നതിനായി DNA പരിശോധനയിലേക്ക് കടക്കുന്നതിനുള്ള നീക്കത്തിലാണ് പോലീസ്. അതേസമയം രാജ്യതലസ്ഥാനത്തെ സ്ഫോടനത്തിൽ ഇപ്പോഴൊന്നും പറയാൻ സാധിക്കില്ലെന്നും എല്ലാ തെളിവുകളും ശേഖരിച്ചു വിലയിരുത്തി വരികയാണെന്നും സ്ഫോടനത്തിന് ശേഷം ഡൽഹി പോലീസ് ആദ്യമായി പ്രതികരിച്ചു. വസ്തുതകൾ വ്യക്തമാക്കുന്നതുവരെ ഒന്നും പറയാൻ സാധിക്കില്ലെന്നും DCP Rajapandya പറഞ്ഞു. സ്ഫോടനത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. ശക്തമായ തെളിവുകളുണ്ടെങ്കിൽ മാത്രമേ എന്തെങ്കിലും പറയാൻ സാധിക്കുകയുള്ളൂ. ഫോറൻസിക് സംഘവും പരിശോധന നടത്തുന്നുണ്ട്. അന്വേഷണത്തിൽ പുതിയ വിവരങ്ങൾ ലഭിക്കുന്നുണ്ടെന്നും DCP വ്യക്തമാക്കി. സ്ഫോടനവുമായി ബന്ധപ്പെട്ട ഉന്നതതല യോഗം വിളിച്ചിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ഹരിയാനയിലെ ഫരീദാബാദിൽ നിന്ന് 2900 കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ വൻതോതിൽ കണ്ടെത്തിയതിനു പിന്നാലെയാണ് ഡൽഹിയിൽ സ്ഫോടനമുണ്ടായത്. ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ സ്ഫോടനവും വൈറ്റ് കോളർ ഭീകര സംഘടനയും തമ്മിൽ ബന്ധം കണ്ടെത്തിയതായും വിവരമുണ്ട്. ദക്ഷിണ കശ്മീരിലെ പുൽവാമയിൽ നിന്നുള്ള ഉമർ മുഹമ്മദിന്റെ ഉടമസ്ഥതയിലുള്ള i20 കാറാണ് പൊട്ടിത്തെറിച്ചത്. സംഘടനയിലെ പ്രധാന അംഗങ്ങളായ ഡോക്ടർ മുജമിൽ ഷക്കീൽ, ഡോക്ടർ ആദിൽ റാത്തർ എന്നിവരെ അറസ്റ്റ് ചെയ്തിരുന്നു. സ്ഫോടക വസ്തുക്കളും അന്വേഷണ ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തു. ഇതേ തുടർന്ന് കാറിന്റെ ഉടമയായ ഡോക്ടർ ഉമർ മുഹമ്മദ് പരിഭ്രാന്തനായി ചെങ്കോട്ടയ്ക്ക് സമീപം സ്ഫോടനം നടത്തിയതായാണ് റിപ്പോർട്ടുകൾ. ഉമർ മറ്റ് 2 കൂട്ടാളികളുമായി ചേർന്ന് ആക്രമണം ആസൂത്രണം ചെയ്യുകയായിരുന്നുവെന്നും കാറിൽ ഡിറ്റണേറ്റർ സ്ഥാപിച്ചെന്നും പോലീസ് സൂചന നൽകുന്നു. ചാവേർ ആക്രമണമാണ് നടന്നതെന്നാണ് സംശയം. പ്രദേശത്ത് 3 മണിക്കൂർ നേരം കാറ് പാർക്ക് ചെയ്തിരുന്നു. മാത്രമല്ല, കാറിലുണ്ടായിരുന്നയാൾ ഒരു തവണ പോലും കാറിൽ നിന്ന് പുറത്തിറങ്ങിയില്ല. ഇയാൾ ആരെയെങ്കിലും കാത്തിരിക്കുകയോ പാർക്കിംഗ് സ്ഥലത്ത് നിർദ്ദേശങ്ങൾക്കായി കാത്തിരിക്കുകയോ ആയിരുന്നതാകാമെന്നാണ് പോലീസ് പറയുന്നത്. ഡൽഹി പോലീസിനു പുറമെ forensic science laboratory, ദേശീയ അന്വേഷണ ഏജൻസി, ദേശീയ സുരക്ഷാ ഗാർഡ് എന്നിവരും സംഭവസ്ഥലത്തെത്തി പരിശോധന നടത്തി. സംശയിക്കുന്ന ഭീകരപ്രവർത്തകരുടെ കേസ് ഫയലുകളും പരിശോധിക്കുന്നുണ്ട്. ഇന്നലെ വൈകിട്ട് 6.52ന് ചെങ്കോട്ടയ്ക്ക് സമീപം റെഡ് ഫോർട്ട് മെട്രോ സ്റ്റേഷന്റെ ഒന്നാം നമ്പർ ഗേറ്റിനടുത്ത് വെള്ളനിറത്തിലുള്ള i20 Hyundai car ഉഗ്രശബ്ദത്തോടെ പൊട്ടിത്തെറിക്കുകയായിരുന്നു. സ്ഫോടനത്തിൽ ഒൻപത് പേർ കൊല്ലപ്പെടുകയും 20 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സുഭാഷ് മാർഗിലെ ട്രാഫിക് സിഗ്നലിന് മുന്നിൽ നടുറോഡിൽ മെല്ലെ വന്നു നിന്ന കാറ് പൊടുന്നനെ പൊട്ടിത്തെറിക്കുകയായിരുന്നു. IED സ്ഫോടനമാണ്. ഹരിയാന രജിസ്ട്രേഷനുള്ള കാറാണ് പൊട്ടിത്തെറിച്ചത്. ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചു. നിർണായകമായ സൂചനകൾ ലഭിച്ചിട്ടുണ്ടെന്നാണ് വിവരം. സ്ഫോടനമുണ്ടായ സ്ഥലത്ത് RDXന്റെ ഗന്ധമില്ലാത്തതും സ്ഫോടനത്തിൽ മരിച്ചവരുടെയും പരിക്കേറ്റവരുടെയും ശരീരത്തിൽ ചീളുകൾ കൊണ്ടുള്ള മുറിവ് കണ്ടെത്താത്തതും വൻ സംശയങ്ങളാണ് ജനിപ്പിക്കുന്നത്. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഡൽഹിയിലും പരിസരങ്ങളിലും അതീവ സുരക്ഷ ഏർപ്പെടുത്തി. News desk, Keralakaumudi.